ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാട്ടിൽ കാവിൽ തെയ്യമാണ്. അപ്പോൾ കുറേ വർഷമായി കാവിൽ തെയ്യത്തിന് വന്നിട്ട്. അപ്പോൾ ഈ വർഷം എന്തായിട്ട് പോവാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ രാത്രി കാവിൽ ഭൂതം തെയ്യമുണ്ട്. അപ്പോൾ ഇന്ന് തിരുവാതിരയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോയപ്പോഴേക്കും തിരുവാതിര തുടങ്ങി. അപ്പോൾ രണ്ട് ടീമാണ് തിരുവാതിര അവതരിപ്പിച്ചത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ടീം. എല്ലാവരും നന്നായി കളിച്ചു. ഭൂതം തെയ്യം കാണാത്ത കുറേ വർഷമായി. അപൂർവം കാവുകളിൽ കാണപ്പെടുന്ന ഒരു തെയ്യക്കോലാട്ടോ ഭൂതം തെയ്യം. അപ്പോൾ ഭൂതം തെയ്യം കാണാത്ത കുറേ വർഷമായി. അപ്പോൾ ഈ വർഷം ഭൂതം തെയ്യം കൂടെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലെ കുറേ ആൾക്കാരെ കാണാൻ പറ്റി. വല്ലപ്പോഴല്ലേ ഇങ്ങനെ കൂടിച്ചേരുന്നത്. അപ്പോൾ കുറേ ആൾക്കാരെ കാണാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, അതൊക്കെ ഒരു വലിയ കാര്യം. പിന്നെ കാവിൽ തെയ്യത്തിന് നമ്മൾ പണ്ട് മുതലേ രാത്രി ഭൂതം തെയ്യമൊക്കെ കണ്ട് ഉറക്കമിളച്ച് കാവിൽ തെയ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്സവം തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ കുറേ വർഷമായിട്ട് അതൊക്കെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വർഷം നമുക്ക് എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റി, അതന്നെ വലിയൊരു സന്തോഷം. ഇപ്പോഴും ഇപ്പോൾ നമ്മുടെ കക്കരക്കാവിനെ പോലെ, കക്കരക്കാവ് എന്നാണ് കേട്ടോ നമ്മളെ കാവിൻ്റെ പേര്. അപ്പോൾ ഇതുപോലുള്ള കാവുകളിപ്പം സത്യം പറഞ്ഞാൽ എവിടെയും കാണാനില്ല. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന വൃക്ഷങ്ങളും വള്ളിച്ചെടികളും അങ്ങനെ ഉള്ള വനമേ വനങ്ങളാണല്ലോ ശരിക്കും കാവുകൾ. അപ്പം ഇപ്പോൾ കാവുകൾ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മളെ മനസ്സിലൊരു സങ്കല്പമുണ്ടല്ലോ കാവുകൾ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇപ്പം അതുപോലുള്ള കാവുകൾ കാണാറില്ല. പക്ഷേ നമ്മുടെ കക്കരക്കാവിന് അന്നും ഇന്നും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. കാട്ടിൻ്റെ നടുക്കായിട്ടാണ് നമ്മളെ കക്കരക്കാവ് സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാവ് തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിന് ഭയങ്കര ഒരു എന്താ ഇപ്പോൾ പറയുക, ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. നമ്മൾ പഴയ കാലത്തേക്ക് തിരിച്ചു പോയൊരു ഫീലാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം പണ്ട് നമ്മളെങ്ങനെയാണോ ആ കാവിൽ പോയിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ ആ കാവിൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊരു മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഭൂതം തെയ്യം തുടങ്ങാൻ സമയമായിട്ടില്ല കേട്ടോ. രാവിലത്തെ തെയ്യത്തിൻ്റെയൊക്കെ തോറ്റമുണ്ട്, അതാണ് നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നത്.
ഏണേ, ഇതാ മനോഹരനല്ലേ? ഏ അതെ, ഇവനാണ് ആ മനോഹരനത്. ആ.
ഉച്ചക്ക് തെയ്യം കാണാൻ വരുന്നുണ്ടോ?
ആ,
രാവിലെ തെയ്യം കാണാൻ വരുന്നുണ്ടോ?
രാവിലത്തെ തെയ്യമൊന്നും കാണാൻ കഴിയില്ല.
ഇതാ
വലിയ മുടി
നടക്കാൻ വരുമ്പോൾ നാളെ ഇങ്ങോട്ട് നടക്കണം അല്ലേ?
ഓ
എന്നാ കാണാം.
പൂന്തിയ
നടക്കാൻ വരുന്നത് ഇങ്ങോട്ട് നടക്കണം, എന്നാ കണ്ടൂടെ?
എന്താ
ഞാൻ നടക്കാൻ പോലുണ്ട് ഇങ്ങോട്ട്.
നടക്കാൻ പോലുണ്ടോ? നല്ല
അമ്മച്ചി വിളിക്കും.
എന്താ
ഏ കണ്ണ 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 ഏ കണ്ണ കണ്ണൻ തോന്നില്ല.
എല്ലാം ഒന്ന് തന്നെ.
പിന്നെ ഞാൻ എടുത്തിട്ടാ എന്നെ എടുത്തിട്ടാ.
ഏ ചങ്ങായി ഇതെല്ലാം നമ്മൾ അറിയുന്നത് നാളെ അയാൾ പറയും പിന്നെ ഒരേ വീഡിയോ എടുക്കല.
ഇല്ല ഇപ്പോൾ
ടോപ്പാക്കി നോക്കലല്ലോ.
ഇത് എളുപ്പമല്ലേ.
ആര്? ആര്? അവരാ? അവരെ ഞങ്ങൾക്കറിയാം. ചെണ്ടോട്ടം വരുന്നത് എൻ്റെ വീട്ടിൽ. വീട്ടിൽ തേച്ച് ചെണ്ടോട്ടം വരുന്നത്. അയ്യോ, വീടല്ലേ ഞാനാ. ഏ?
ഓറ്.
അല്ല, കൊതിനല്ലേ. ആ ചൂട്ട് കുറച്ചും കൂടെ വെച്ച് തണുപ്പ് ഇട്ടിട്ടേ. ചൂട് ഇട്ടിട്ടേ. ഭയങ്കര തണുപ്പ് കൂടുമ്പോലും.
സൂര്യൻ നമ്മുടെ നഗ അകലുമ്പല്ലേ
ഉം.
എന്നിട്ട് ഉമ്മച്ചി ഇഷ്ടമാണ് നമുക്ക്.
ഇന്നലെ നല്ല തണുപ്പാ രാവിലെ.
വായ അടച്ചു കീച്ചത് വെച്ചിട്ട് ഞാൻ നിങ്ങൾ ഞാൻ അങ്ങോട്ട് അമ്മമ്മനെ എറിയാൻ നോക്കി ഇങ്ങോട്ടേ.